നമസ്തേ. എ പ്ലസുകൾ നൽകി വിഡ്ഢികളാക്കപ്പെടുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുകയാണോ ഈ സർക്കാർ? കേരളത്തിലെ 10-ാം ക്ലാസ് പരീക്ഷാ ഫലത്തിൽ ഓരോ വർഷം കഴിയുന്തോറും മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടുന്നവരുടെ കണക്ക് അത്ഭുതാവഹമായാണ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. SSLC പരീക്ഷാ മൂല്യനിർണ്ണയത്തിൽ മാർക്ക് ദാനം വ്യാപകമാണെന്ന വിമർശനത്തെ ഊട്ടിയുറപ്പിക്കുന്നതായിരുന്നു സമീപകാലത്ത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ് നടത്തിയ പരാമർശം. 10-ാം ക്ലാസ്സിലെത്തിയിട്ടും അക്ഷരം കൂട്ടിവായിക്കാൻ അറിയാത്തവരാണ് വിദ്യാർത്ഥികളെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ തന്നെ സമ്മതിക്കുമ്പോൾ കേരളത്തിലെ സ്കൂൾ വിദ്യാഭ്യാസ നിലവാരം കൂടിയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ഓരോ വർഷവും ഉയരുന്ന SSLC, +2 പരീക്ഷകളിലെ വിജയശതമാനം കാണിച്ചാണ് വിദ്യാഭ്യാസ നിലവാരം സംബന്ധിച്ച വിവാദങ്ങളെയും വിമർശനങ്ങളെയും സർക്കാർ നേരിടുന്നത്. കഴിഞ്ഞ 14 വർഷത്തിനിടെ 13 മടങ്ങ് വർധനവാണ് മുഴുവൻ എ പ്ലസ് നേടുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഉണ്ടായത്. എന്നാൽ എ പ്ലസുകളുടെ എണ്ണത്തിലും വിജയ ശതമാനത്തിലുമുണ്ടായ വർധനവ് ഗുണനിലവാരത്തിൽ പ്രതിഫലിച്ചോ എന്നതാണ് ചോദ്യം. വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്നതിനായി കാലാകാലമായി നടക്കുന്ന പരിശ്രമങ്ങൾ വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്നുണ്ടോ എന്നും അന്വേഷിക്കേണ്ടതുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് സ്കൂൾ പൊതുപരീക്ഷകളിൽ ഉയർന്ന വിജയശതമാനമാണ് കേരളത്തിന്. എന്നാൽ ദേശീയ തലത്തിൽ നടക്കുന്ന പൊതുപ്രവേശന പരീക്ഷകളിൽ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടത്ര തിളങ്ങാനാകുന്നില്ല. 2013 മുതൽ 2023 വരെയുള്ള 10-ാം ക്ലാസ് പരീക്ഷയുടെ കണക്കുകൾ ഇന്ന് പൊതുചർച്ചയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. 2013-ൽ 4.5 ലക്ഷത്തിൽ അധികം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയപ്പോൾ 94% വിജയവും 2.23% വിദ്യാർത്ഥികൾക്ക് മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസുമാണ് നേടിയത്. എന്നാൽ അത് 2023 മാർച്ചിൽ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളിൽ 40,000 വിദ്യാർത്ഥികളുടെ ഇടിവുണ്ടായി. പരീക്ഷാഫലം 99.7%. മുഴുവൻ എ പ്ലസ് നേടിയവരുടെ ശതമാനം 16.41% മാറി. 2.23% നിന്നും 10 വർഷം കൊണ്ട് മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടുന്നവരുടെ ശതമാനം 17% അടുത്തെത്തുക എന്നുള്ളത് ഒരു അത്ഭുതം തന്നെയാണ്. ഇത്തരത്തിൽ ഒരു ഗുണനിലവാര വളർച്ച കേരളത്തിന് അവകാശപ്പെടാൻ കഴിയുമോ? വിദ്യാഭ്യാസ രംഗത്ത് അഭിമാനകരമായ നിലവാരവും മറ്റ് നേട്ടങ്ങളും പ്രദർശിപ്പിച്ചിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. എന്നാൽ ഇന്ന് കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് അപകടകരമായ പല സൂചനകളും പ്രകടമായിക്കൊണ്ടിരിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി വിദ്യാർത്ഥികൾ കേരളത്തിൽ നിന്നും അന്യ സംസ്ഥാനങ്ങളിലേക്കും വിദേശങ്ങളിലേക്കും ചേക്കേറുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. നിലവാരമില്ലാത്ത വിദ്യാർത്ഥികളെ വർദ്ധിപ്പിച്ച് വിദ്യാർത്ഥി യൂണിയൻ സംഘടന ബലപ്പെടുത്താനും സമരാഭാസങ്ങൾ നടത്താനും പ്രിൻസിപ്പലിന്റെ കസേര കത്തിക്കൽ, കുഴിമാടമൊരുക്കൽ തുടങ്ങിയ കലാപ്രവർത്തനങ്ങൾ, എതിരാളിയെ ഇല്ലായ്മ ചെയ്യൽ, സോറി, രക്ഷാപ്രവർത്തനം.
പിൻവാതിൽ നിയമനം നടത്തി യൂണിയൻ ബിസിനസ് വിപുലപ്പെടുത്തൽ, ഇതൊക്കെയാണോ ഈ ഭരിക്കുന്നവരുടെ ലക്ഷ്യം? കഴിഞ്ഞ വർഷം 99.7 ശതമാനമായിരുന്നു SSLC പരീക്ഷയിലെ വിജയം. 68,604 വിദ്യാർത്ഥികൾക്കായിരുന്നു മുഴുവൻ എ+. 2022 വർഷത്തിൽ 99.2 ശതമാനമായിരുന്നു വിജയ ശതമാനം. എ+ ലഭിച്ചവർ 44,363 പേർ. കഴിവില്ലാത്ത ഒരു തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടി ഇത്തവണയും നമ്മുടെ കുഞ്ഞുങ്ങൾ വിഡ്ഢികൾ ആക്കപ്പെടുമോ എന്ന് കണ്ടു തന്നെ അറിയണം.